يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. സ്നേഹം സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ചും നമ്മുടെ രഹസ്യമായ നമ്മുടെ ജീവിതത്തിൽ ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും ആദ്യമേ ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ വലിയൊരു യുദ്ധമായിരുന്നു ഉഹദ് യുദ്ധം. ഉഹദ് യുദ്ധം കഴിഞ്ഞു ഏറെ പ്രയാസപ്പെട്ട മുസ്ലിം ഉമ്മത്ത് ഏറെ പരീക്ഷിക്കപ്പെട്ട ഒരു യുദ്ധം. 70ഓളം രക്തസാക്ഷികളാണ് ഉഹദിൽ ഉണ്ടായത്. ആ 70ഓളം രക്തസാക്ഷികളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മയ്യത്ത് സംസ്കരിക്കുക. അങ്ങനെ മയ്യത്ത് സംസ്കരിക്കുന്ന സമയത്ത് ഒരു മയ്യത്തിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണ് പ്രത്യേകമായിട്ട് ഓടി എന്നുള്ളത് മാത്രമല്ല, ആ മയ്യത്തിൽ നിന്ന്, ആ മയ്യത്തിന്റെ മുഖത്ത് നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണെടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ, ആ കണ്ണുകളിൽ റസൂലുള്ളാഹിന്റെ മനസ്സിന്റെ വേദന വായിച്ചെടുക്കുവാൻ സഹാബത്തിന് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞ, കണ്ണുകൾ ചാലിച്ചു ഒഴുകിയ ആ മയ്യത്ത് ഏതെന്നറിയോ? മക്കയിലെ ഏറ്റവും സുന്ദരനായ ധനികനായ ഒരു യുവാവിന്റെ മുഖമാണ്. മക്കയിലെ തരുണികൾക്ക് സ്വപ്നമായിരുന്ന ഒരു യുവാവ്. അന്ന് ജാഹിലിയ കാലഘട്ടത്തിൽ അവരുടെ സദസ്സിന് അലങ്കാരമായിരുന്ന ഒരു യുവാവ്. വിലപിടിപ്പുള്ള പട്ടുവസ്ത്രങ്ങൾ ധരിച്ചു സുഗന്ധദ്രവ്യങ്ങൾ പൂശി മക്കയിലെ തെരുവുകളിലൂടെ ആ യുവാവ് നടന്നു പോകുമ്പോ മക്കക്കാർ പറയുമായിരുന്നു, മാ റഅയ്നാ ശാബൻ അൻഅമ വല അസ്അദ മിൻ അസ്അദ.
മിസ്ഹബിനെ പോലെ ഭാഗ്യവാനായ മറ്റൊരു യുവാവ് മക്കയിലില്ലട്ടോ. മഹാനായ മിസ്ഹബ് റളിയല്ലാഹു അൻഹു ആണ്. അത്ര സുഖ സൗകര്യങ്ങളിൽ ജീവിച്ച മഹാനായ മിസ്ഹബ് റളിയല്ലാഹു അൻഹു ഹക്ക് തിരിച്ചറിഞ്ഞപ്പോൾ, സത്യം മനസ്സിലായപ്പോൾ, തന്റെ നാളേക്ക് വേണ്ടി, പരലോകത്തേക്ക് വേണ്ടി, പരലോകത്തിന് വേണ്ടി താൻ അനുഭവിച്ച എല്ലാ സുഖ സൗകര്യങ്ങളോടും മിസ്ഹബ് റളിയല്ലാഹു അൻഹു വിട പറയുകയാണ്. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരുമ സ്വഹാബി ആയതിന്റെ പേരിൽ, തന്റെ പ്രവാചകനെയും ഇസ്ലാം എന്ന മതത്തെയും അങ്ങേയറ്റം തന്റെ ജീവനേക്കാൾ സ്നേഹിച്ചതിന്റെ പേരിൽ വീട്ടുകാർ അദ്ദേഹത്തെ പുറത്താക്കി. പിന്നീട് സുന്ദരനായ ആ യുവാവ് നടന്നത് തുന്നിച്ചേർത്ത തോൽ വസ്ത്രങ്ങൾ ധരിച്ചിട്ടായിരുന്നു അദ്ദേഹം നടന്നു നീങ്ങിയത്. ആ മിസ്ഹബ് റളിയല്ലാഹു അൻഹു ഉഹദിൽ ഷഹീദായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്നത് പ്രവാചകന്റെ കണ്ണുകൾ നിറഞ്ഞു. പ്രവാചകന്റെ കണ്ണുകൾ നിറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിന്തകൾ അറേബ്യയിലേക്ക് അന്നിങ്ങനെ പോവുകയാണ്, മക്കയിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുപോയി. മിസ്ഹബ് റളിയല്ലാഹുവിനെ കഫൻ ചെയ്യാൻ, മൃതദേഹം ഒന്ന് പൊതിയാൻ ഒരു കഷ്ണം തുണി മാത്രമാണുള്ളത്, ഒരു കഷ്ണം തുണി. ആ തുണിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ആ തുണി തലയിലേക്ക് വലിച്ച് തല മറക്കുന്ന സമയത്ത് ആ കാല് വെളിവാകും മിസ്ഹബ് റളിയല്ലാഹുവിന്റെ. അന്നേരം കാലിലേക്ക് നീക്കി കാല് മറക്കാൻ ശ്രമിക്കുമ്പോൾ മിസ്ഹബ് റളിയല്ലാഹുവിന്റെ ഇതാ തല വെളിവാകുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു, എന്ത്? ആ തുണി കൊണ്ട് മിസ്ഹബ് റളിയല്ലാഹുവിന്റെ തലഭാഗം മൂടിയിട്ട് മിസ്ഹബ് റളിയല്ലാഹുവിന്റെ കാല് ഇദ്ഹ് എന്നൊരു പുല്ലുകൊണ്ട് നിങ്ങൾ കഫൻ ചെയ്യുകട്ടോ, നിങ്ങൾ പുതപ്പിക്കുകട്ടോ. മിസ്ഹബ് റളിയല്ലാഹുവിനെ പുല്ലുകൊണ്ട് കഫൻ പുടവ ഉടുപ്പിച്ച് പരലോകത്തേക്ക് യാത്ര അയക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുപോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിങ്ങിപ്പൊട്ടി കരഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് മിസ്ഹബിന്റെ മുമ്പിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ അഹ്സാബിന്റെ 23-ാമത്തെ വചനം ഓതി കേൾപ്പിച്ചു സ്വഹാബത്തിന്. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ അഹദല്ലാഹു അലൈഹി. സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ചില പുരുഷന്മാരുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? ഏതൊരു കാര്യത്തിൽ അവർ അള്ളാഹുവിനോട് ഉടമ്പടി ചെയ്തുവോ അതിൽ അവർ സത്യസന്ധത പുലർത്തി. അള്ളാഹിനോട് ഉടമ്പടി ചെയ്തതിൽ, കരാർ ചെയ്തതിൽ സത്യസന്ധത പുലർത്തി ജീവിച്ച ചില ആളുകളുണ്ട് എന്ന് മിസ്ഹബ് റളിയല്ലാഹു അൻഹു നോക്കി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കയിലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു മിസ്ഹബ് റളിയല്ലാഹു അൻഹു. നല്ല സുഖ സൗകര്യത്തിൽ ജീവിച്ച ഒരാളാണ് മിസ്ഹബ് റളിയല്ലാഹു അൻഹു. തന്റെ നാളേക്ക് വേണ്ടിയിട്ട്, തന്റെ പരലോകത്തേക്ക് വേണ്ടിയിട്ട് മരണപ്പെട്ടു പോകുമ്പോൾ ഭൗതികമായിട്ട് ഒന്നും മിസ്ഹബ് കൊണ്ടുപോയിട്ടില്ല, ബാക്കി വെച്ചിട്ടില്ല. എന്നാൽ അല്ലാഹു തആലയുടെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമാണ് മിസ്അബ് റളിയല്ലാഹു അൻഹു കരുതി വെച്ചത്. സഹോദരന്മാരെ, ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിക്കുന്ന സമയത്ത്, മുഴുവൻ സുഖ സൗകര്യങ്ങളും ആസ്വദിക്കുമ്പോൾ, ആ സുഖങ്ങളിൽ മുഴുകുമ്പോൾ നാളേക്ക് വേണ്ടി എന്താണ് കരുതി വെച്ചത് എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹശ്റിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണത്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ കുറിച്ച് ചിന്തിക്കുക, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ. ഓരോ ദേഹവും അവർ ആലോചിക്കട്ടെ, അവർ നോക്കിക്കൊള്ളട്ടെ നാളേക്ക് വേണ്ടിയിട്ട് എന്താണ് അവർ ചെയ്തു വെച്ചത് എന്നുള്ളത്. വത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മമായി അറിയുന്നുണ്ട്. നാളെ കുറിച്ച് ഓരോ ദേഹവും ആലോചിക്കട്ടെ, നാളേക്ക് എന്താ അവിടെ ചെയ്തു വെച്ചത് എന്നുള്ളത്. മരണപ്പെട്ടു പോകുന്ന സമയത്ത് ആ പരലോകത്തേക്ക് എന്താണ് നിങ്ങൾ ചെയ്തു വെച്ചത് എന്ന് നിങ്ങൾ ആലോചിക്കട്ടെ, ഓരോരുത്തരും ആലോചിക്കട്ടെ. സഹോദരന്മാരെ, നാളേക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ഒരു മൂലധനമാണ് നമുക്ക് കിട്ടുന്ന സമയങ്ങൾ. ഏറ്റവും വലിയ മൂലധനം, നാളേക്ക് വേണ്ടി ചെയ്യാനുള്ള മൂലധനത്തിൽ ഏറ്റവും വലിയ മൂലധനമാണ് എന്ത്? നമ്മുടെ സമയങ്ങൾ. പണം നഷ്ടപ്പെട്ടാൽ നമുക്ക് അധ്വാനിച്ച് ഉണ്ടാക്കാം. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ നമുക്ക് ഒരു പക്ഷെ ഒരു വേള നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ചികിത്സിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? ആരോഗ്യം വീണ്ടെടുക്കാം. എന്നാൽ നഷ്ടപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ഓരോ സെക്കൻഡുകളുണ്ടല്ലോ, ഓരോ സെക്കൻഡുകളുണ്ടല്ലോ, ഓരോ നിമിഷങ്ങളുണ്ടല്ലോ. ലോകത്തെ മുഴുവൻ സ്വർണവും വെള്ളിയും വിലപിടിപ്പുള്ള എന്ത് കൊടുത്താലും ആ സെക്കൻഡുകൾ, ആ നിമിഷ നേരങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയില്ല. അത്രക്ക് വിലപ്പെട്ടതാണ് നമ്മുടെ ഓരോ സെക്കൻഡ്, അത്രക്ക് വിലപ്പെട്ടതാ. അതിനേക്കാൾ വിലപ്പെട്ട ഒന്നില്ല നമ്മുടെ ജീവിതത്തിൽ. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഗൗരവം, അതിന്റെ മൂല്യവും വിലയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിന്റെ വചനങ്ങളിലൂടെ നമ്മളെ അറിയിക്കുന്നുണ്ട്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ വല്ലൈൽ വല്ലുഹ. അല്ലേ, അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറയുന്നു, വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം, കാലം തന്നെയാണ് സത്യം. വല്ലൈൽ, രാത്രി തന്നെയാണ് സത്യം. വല്ലുഹ, പൂർവാഹനം തന്നെയാണ് സത്യം. പ്രപഞ്ചനാഥൻ ഒരു കാര്യത്തെ തൊട്ട് സത്യം ചെയ്ത് പറയുന്നുവെങ്കിൽ അതിന്റെ വാല്യൂ, അതിന്റെ മൂല്യം അതെത്ര ഗൗരവപ്പെട്ടതാണ്, എത്ര വിലപ്പെട്ടതാണ്. സത്യവിശ്വസിക്കുകയും വിശ്വാസവും സൽക്കർമ്മങ്ങളും ചെയ്യാത്ത ആളുകൾക്ക് തന്നെയാണ് നഷ്ടമെന്ന് കാലം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്? സത്യപ്പെടുത്തി പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമത്താൻ, രണ്ടേ രണ്ട് അനുഗ്രഹങ്ങൾ കേട്ടോ, രണ്ടേ രണ്ട് അനുഗ്രഹങ്ങൾ. മഅബൂൻ ഫീഹിമാ മനുഷ്യരിൽ അധികം ആളുകളും ഈ രണ്ട് അനുഗ്രഹങ്ങളെ കുറിച്ചിട്ട് അവർ അശ്രദ്ധരാണ്, ചിന്തിക്കുന്നില്ല, ആലോചിക്കുന്നില്ല. അസ്സിഹത്തു വൽ ഫറാ, അതേതാണ്? ഒന്ന് ആരോഗ്യാട്ടോ, രണ്ട് വൽ ഫറാ, ഒഴിവ് സമയാട്ടോ. നമുക്ക് കിട്ടുന്ന സമയങ്ങൾ അത് വലിയ അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണില്ല, ആലോചിക്കുന്നില്ല. നമ്മളെന്താ വിചാരിക്കുന്നത്? ജീവിതത്തിൽ ഇനി ഒരുപാട് സമയമുണ്ട്, ഒരുപാട് സമയം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. എത്ര പ്രായം ചെന്ന മനുഷ്യന് പിന്നെ ആലോചിക്കുന്നത് ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ട് എന്നാ. 60ഉം 70ഉം 80 വരെ ആയ മനുഷ്യന് പിന്നെ ആലോചിക്കണത് ഇനിയും സമയമുണ്ട് എന്നുള്ളത്. പലപ്പോഴും പല യുവതി യുവാക്കൾ ആലോചിക്കുന്നത് എന്താണെന്നറിയോ? എന്താ? ഞാൻ ചെറുപ്പല്ലേ എന്നാ, ചെറുപ്പല്ലേ എന്നാ, ഇനിയും എനിക്ക് ഒരുപാട് സമയമുണ്ട് എന്നാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, അന്നൽ മൗത്ത്, മരണം എന്നത് ലാ യുത്രകു അബ്വാബൽ ബിനായി വലാ ഉമർ, പ്രായം നോക്കിയല്ല മരണം വാതിലിൽ തട്ടി വിളിക്കുന്നത്. നമ്മുടെ വാതിലിൽ തട്ടി വിളിക്കുന്നത്, മരണം തട്ടി വിളിക്കുന്നത് നമ്മുടെ പ്രായം നോക്കിയിട്ടല്ല. ഒരു കവി പാടിയല്ലോ, വക്കം മിൻ ഫത്താ യുംസി വയുസ്ബിഹു ലാഹിയ ലഖദ് നുസിജത് അക്വാനുഹു വഹുവ ലാ യദ്രി. എത്ര എത്ര യുവതി യുവാക്കളാണ് അവരുടെ രാവിലെയും വൈകുന്നേരവും അവരുടെ സമയങ്ങൾ അശ്രദ്ധമായി കളയുന്നത്. ലഖദ് നുസിജത് അക്വാനുഹു വഹുവ ലാ യദ്രി. അവരുടെ കഫം പുടവകളൊക്കെ തുന്നി വെക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അവർ അതറിയുന്നില്ല, അതവർ അറിയുന്നില്ല. അത്രക്കും മരണം നമ്മുടെ അടുത്ത് കൂടി നിൽക്കുകയാണ്, അടുക്കലാണ്. കുറെ കാലം നമുക്ക് ബാക്കിയില്ല, മരണം അടുക്കലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസൂലു ഖദമു ഇബ്നു ആദം യൗമൽ ഖിയാമത്തി ഇൻദല്ലാഹി ഹത്താ യുസ്അലു ബിഖംസിൻ. അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഒരാളും പരലോകത്ത് ഒരു കാലടി മുന്നോട്ട് വെക്കൂല. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചെണ്ണം എണ്ണി, അതിൽ മൂന്നെണ്ണവും നമ്മുടെ സമയവുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നെണ്ണവും സമയവുമായി ബന്ധപ്പെട്ടതാ. ഒന്ന്, അൻ ഉംരിഹി ഫീമാ അഫ്നാ, നിനക്കൊരു ആയുഷ്കാലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ട് എന്തിന് ചെലവഴിച്ചടോ എന്ന് എന്ത് ചെയ്യും അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. ആ അഞ്ചെണ്ണത്തിലൊന്ന്. രണ്ട്, വഅൻ ശബാബിഹി ഫീമാ അബ്ലാ, നിനക്കൊരു യുവത്വം നൽകിയിട്ട് ആ യുവത്വം നീ എന്തിനു വേണ്ടി തീർത്ത് കളഞ്ഞു എന്ന് ചോദിക്കും. മൂന്നാമത്തെ ഒരു ചോദ്യമുണ്ട്, വഅൻ വഖ്തിഹി കൈഫ ഖളാഹു, നിനക്കെത്ര സമയം തന്ന്, നിനക്കെത്ര സമയം തന്ന് ആ സമയം എന്തിനു വേണ്ടി നീ വിനിയോഗിച്ചു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. ഇങ്ങനെ അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അതിനുത്തരം പറയാതെ ഒരു കാലടി നാളെ പരലോകത്ത് എടുത്തു വെക്കാൻ കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, അനാവശ്യമായി മണിക്കൂറുകളോളം സോഷ്യൽ മീഡിയയിലും അനാവശ്യ കൂട്ടുകൂടലുകളുമായി ഒരുപാട് സമയം കളയുന്ന ആളുകളാണ് നമ്മൾ. ഒരുപാട് സമയം, ഒരു നിമിഷത്തെ എന്ന് ചൊല്ലി തന്റെ മീസാനിൽ നിറയ്ക്കേണ്ട സമയം അത്ര സമയം, ആ സമയം അത്രയും സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായിട്ട് മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എത്രത്തോളം ചോദിച്ചാൽ ഒരു നിസ്കാരം കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു നിസ്കാരം കഴിഞ്ഞാൽ പോലും ഈ ദിക്ർ ചൊല്ലേണ്ട, ദുആ ചൊല്ലേണ്ട. ഈ മനുഷ്യൻ, ഈ ആള് തപ്പി നോക്കുന്ന തന്റെ മൊബൈലിൽ ഏതെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് മൊബൈലിൽ പരതി നോക്കുന്ന മനുഷ്യരെ ആളുകളെ കാണാം. മൊബൈൽ നോക്കുക, എന്ത് വാട്സാപ്പിൽ എന്താന്ന്, എപ്പോ നിസ്കാരം കഴിഞ്ഞിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, എത്ര ദിക്റുകളുണ്ട്. സുബ്ഹാനല്ലാഹ് ചെല്ലേണ്ട 33 പ്രാവശ്യം, അൽഹംദുലില്ലാഹ് ചെല്ലേണ്ട 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ ചെല്ലേണ്ട 33 പ്രാവശ്യം. അത്രയും സമയം ഈ മൊബൈലിൽ തോണ്ടി നിൽക്കുകയാണ്. മുൻകാല പണ്ഡിതന്മാർ ഈ ഇങ്ങനെയുള്ള സമയത്തെക്കുറിച്ച് അവർ മരണത്തെക്കാൾ പേടിച്ചിരുന്നു. മുൻകാല പണ്ഡിതന്മാർ മരണത്തെക്കാൾ പേടിച്ചു. സമയം നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് അവർ പറയുന്ന വാക്കുകളുണ്ട്. എന്താ? മുൻകാല പണ്ഡിതന്മാർ പറയുമായിരുന്നു, ഇന്ന യൗമ ഖല്ലൈബുക, ഇന്നത്തെ പകൽ മനുഷ്യ നിനക്ക് നൽകിയിട്ടുള്ള ഇന്നത്തെ പകലുണ്ടല്ലോ, അത് നിന്റെ അതിഥിയാണ്, അത് നിന്റെ അതിഥിയാണ്. ഫയശ്ഹദു ലക ഔ അലൈക, അത് നിനക്ക് അനുകൂലമായോ പ്രതികൂലമായോ സാക്ഷി പറയും. ഇന്നത്തെ പകൽ അത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അതിഥിയാണ്. ഈ അതിഥി ഒന്നെങ്കിൽ നമുക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ നമുക്ക് പ്രതികൂലമായിട്ട് സാക്ഷി പറയുന്നത് അത് സത്യ, അതാണ് സത്യം. ഓരോ ദിവസവും ഉറങ്ങാൻ നേരത്തെ നമ്മൾ ചിന്തിക്കേണ്ടി, എന്താ ചിന്തിക്കേണ്ടതെന്നറിയോ? 24 മണിക്കൂർ കഴിയാണ്. ഈ 24 മണിക്കൂറിൽ ഞാൻ അള്ളാഹുവിന് വേണ്ടി പരലോകത്തിന് വേണ്ടി എത്ര സമയം എനിക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്നതിനെ കുറിച്ച് ചെറിയൊരു ചിന്ത തന്നെ നമുക്ക് കൊടുക്കണം. ഉറങ്ങാൻ നേരത്ത് നമ്മൾ അങ്ങനെ തന്നെ കിടന്നുറങ്ങുക. നമ്മൾ ആലോചിക്കണം. ബുദ്ധിയുള്ള മനുഷ്യൻ ആലോചിക്കും നാളേക്ക് വേണ്ടി എന്താ ചെയ്തതെന്നുള്ളത്. ബുദ്ധിയുള്ള മനുഷ്യൻ നാളേക്ക് വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തും. ആ തയ്യാറെടുപ്പ് നടത്തണമെങ്കിൽ ആദ്യം നമ്മൾ ആലോചിക്കണം, ഒരു ദിവസം കഴിയുമ്പോ ഇന്ന് എന്ത് ചെയ്തത്, ഇന്നത്തെ പോലെ തന്നെ ആയാ മതിയോ നാളെ? പോരാ, അതിനേക്കാളും ഉയരണം നമ്മുടെ അമലുകൾ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തന്റെ മരണസമയത്ത് പൊട്ടിക്കരയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു. ആളുകൾ ചോദിച്ചു അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട്, അല്ലാഹുവിന്റെ റസൂലിന്റെ തോയരെ എന്തിനാണ് താങ്കൾ കരയുന്നത്? ആരാണ് അബൂ ഹുറൈറ? അല്ലാഹുവിന്റെ റസൂലിന്റെ തോയരെ താങ്കൾ എന്തിനാണ് കരയുന്നത്? അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആളുകളോട് പറയാണ്, ഈ ലോകത്തോട് വിട പറയുന്നതിലല്ല എന്റെ സങ്കടം, എന്റെ മരണത്തിലല്ല എന്റെ സങ്കടം, മറിച്ച് യാത്ര വളരെ ദൂരമാണ്, എന്റെ പരലോകയാത്ര വളരെ ദൂരമാണ്. എന്നാൽ എന്റെ പക്കലുള്ള വിഭവങ്ങളാകട്ടെ പരലോകത്തേക്കുള്ള സമ്പാദ്യം വളരെ തുച്ഛമാണ്. അതിനെ ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് നീളുന്ന രണ്ട് വഴികളിൽ ഒന്നിൽ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ട് വഴികളാണ് എന്റെ മുമ്പിലുള്ളത്. ഒന്ന് സ്വർഗത്തിലേക്കാണ്, ഒന്ന് നരകത്തിലേക്കാണ്. ആ രണ്ട് വഴികളുടെ തലക്കൽ ഞാൻ നിൽക്കുകയാണ്. ഇതിൽ ഏതിലേക്കാണ് എന്നെ കൊണ്ടുപോകുക എന്നത് എനിക്കറിയുന്നില്ല. ആരാണ് മഹാനായ അബൂ ആരാണ് മഹാനായ അബൂ ഹുറൈറ? ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത പണ്ഡിതനാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. തന്റെ മുഴുവൻ സമയവും പ്രവാചക വചനങ്ങൾ പഠിക്കാൻ മാത്രം മാറ്റിവെച്ചിട്ടുള്ള മഹാനായ സ്വഹാബി വര്യനാണ്. ഭൗതികമായിട്ടുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും മാറ്റിവെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി മസ്ജിദ് നബവിയുടെ വരാന്തയിൽ കിടന്നുറങ്ങുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, പട്ടിണി കിടന്നിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, പട്ടിണി കാരണം ബോധക്ഷയം സംഭവിച്ചിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പലപ്പോഴും പട്ടിണി കാരണം വീഴാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം, ചരിത്രത്തിൽ കാണാം. രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കും. പ്രവാചകന്റെ കൂടെ എപ്പോഴും ഒരു റദീഫായിക്കൊണ്ട് സന്തത സഹചാരിയായിക്കൊണ്ട് നടക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടപ്പുറകിലുണ്ടാവും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലെടുത്ത് വെക്കുമ്പോൾ ആ കാലടി മാറ്റുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ കാലടിയിൽ തന്നെ തന്റെ കാൽ വെച്ച് നടക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് ചോദിച്ചു, എന്താ ചോദിച്ചെന്നറിയോ? മയ്യഖുദു അന്നി ആഹുലായി കലിമാത്ത്, എന്നിൽ നിന്ന് ആരാണ് ചില കലിമത്തുകൾ സ്വീകരിക്കുക, ചില പദങ്ങൾ സ്വീകരിക്കുക. വയഅമലു ബിഹിന്ന ഔ യുഅല്ലിമു ബൈന മിൻ യഅമലു ബിഹിന്ന, എന്റെ ഈ കലിമത്തുകൾ സ്വീകരിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും എന്നിട്ടത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക ആരാ എന്ന് ചോദിച്ച സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന യാ റസൂലുള്ളാഹ്, പ്രവാചകരെ, ഞാനത് സ്വീകരിക്കും, ഞാനത് പഠിക്കും, ഞാനത് ജീവിതത്തിന്റെ ഭാഗമാക്കും, ഞാനത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കും പ്രവാചകരെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിൽ റളിയല്ലാഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഹദ്ദ അംസൻ, അഞ്ച് കാര്യങ്ങൾ ഇങ്ങനെ എഴുതി കൊടുത്തു. അബൂ ഹുറൈറ ഇത്തഖിൽ മഹാരിം തകുൻ അബദൻ നാസ്, അബൂ ഹുറൈറ ഹറാമിനെ നീ സൂക്ഷിക്കണം കേട്ടോ, എങ്കിൽ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളായിട്ട് താങ്കൾക്ക് മാറട്ടോ. അബൂ ഹുറൈറ, അല്ലാഹു താങ്കൾക്ക് എന്താണോ നൽകിയത് അതിൽ പരിപൂർണ്ണ സംതൃപ്തിയുള്ള ഒരാളായിട്ട് താങ്കൾ മാറട്ടോ, എങ്കിൽ മനുഷ്യരിൽ ഏറ്റവും സമ്പന്നൻ, മനുഷ്യരിൽ ഏറ്റവും ഐശ്വര്യവാൻ താങ്കളായി മാറുട്ടോ. അബൂ ഹുറൈറ, താങ്കൾ താങ്കളുടെ അയൽവാസിയോട് നന്മ കാണിക്കണട്ടോ, എങ്കിൽ യഥാർത്ഥ സത്യവിശ്വാസി മുഅ്മിൻ താങ്കളായിട്ട് മാറുട്ടോ. വഅഹബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമൻ. അബൂ ഹുറൈറ, താങ്കൾ താങ്കളുടെ സഹോദരങ്ങളോട്, മുസ്ലിം ഉമ്മത്തിനോട്, താങ്കളുടെ സഹോദരന്മാരോട് താങ്കൾക്ക് എത്രമാത്രം ഇഷ്ടമാണോ, തന്നെ സ്വന്തം എത്രമാത്രം ഇഷ്ടമാണോ അതുപോലെ മറ്റുള്ളവരെ താങ്കൾ സ്നേഹിക്കണട്ടോ, എങ്കിൽ തകുൻ മുസ്ലിമൻ, എങ്കിൽ താങ്കൾ ഒരു മുസ്ലിമായി മാറുട്ടോ.
അബൂ ഹുറൈറ, താങ്കൾ എന്ത് ചെയ്യരുത്? അധികമായിട്ട് ചിരിക്കരുത് കേട്ടോ, ചിരി വർദ്ധിപ്പിക്കരുത് കേട്ടോ. ഫഇന്ന കസ്റത്തുൽ ളഹീക് തുമീതുൽ ഖൽബ്, അധികമായ ചിരി ഹൃദയത്തെ മരിപ്പിച്ച് കളയുട്ടോ. നല്ലത് ചിന്തിക്കുവാനുള്ള, അള്ളാഹുവിനെ ദിക്ർ ചെല്ലേണ്ട ഹൃദയങ്ങൾ, അള്ളാഹുവിനെ സ്മരിക്കേണ്ട ഹൃദയങ്ങൾക്ക് പകരം മറ്റു പലതും കയറി വരും. അങ്ങനെ ഹൃദയം മരിക്കാനിടയുണ്ട് അബൂ ഹുറൈറ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അഞ്ചെണ്ണം എണ്ണി എണ്ണി കൊടുത്തു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇത് അഞ്ചും പകർത്തി, അഞ്ചും ഇത് ജീവിച്ചു കാണിച്ചു. എന്നിട്ട് നമുക്കെന്ത് ചെയ്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്നു. ഈ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പുലർത്തി മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്ത ആളാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. എന്നിട്ടും മരണസമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പേടി, ഒരു ബേജാറ്, കരയാ. എന്ത് രണ്ട് വഴികളാണ് എന്റെ മുമ്പിലുള്ളത്. ആ വഴികളിലൂടെ ഏത് വഴിയിലൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ കൊണ്ടുപോകുക, സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ എന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ ആണെങ്കിലോ നമുക്കൊരു കുലുക്കില്ല. എന്ത് കുലുങ്ങിയാലും നമ്മൾ എന്ത് ചെയ്യില്ല, കുലുങ്ങൂല. കാരണം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണില്ല. പരലോകത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കണില്ല. പരലോകത്തെ ചിന്തയായിരുന്നു മരണം വരെ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്, താബിയുടെ ജീവിതത്തിലുണ്ടായിരുന്നത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു പക്ഷിയെ കണ്ടപ്പോൾ അദ്ദേഹം പറയാണ്, ഒരു പക്ഷിയെ കണ്ട സമയത്ത് എന്താ പറയുന്നത്? തൂബാ ലക യാ ത്വായിർ, ഏ പക്ഷി, നിനക്കെത്ര ഭാഗ്യം, നീ എത്ര ഭാഗ്യവാൻ. തജ്ലിസു അല ശജരി തഅകുലുൽ സമറ, നീ ഇതാ മരത്തിൽ ഇങ്ങനെ പോയിരിക്കുന്നു, എന്നിട്ട് ഇതാ അതിന്റെ കായ്കനികൾ ഇങ്ങനെ തിന്നുന്നു. തുമ്മ സുസീറു തുറാബൻ വലാ ഹിസാബൻ അലൈക, ഒരു വിചാരണയുമില്ലാതെ നീ മണ്ണായി ഇങ്ങനെ പോകുന്നു. നിനക്കിഷ്ടമുള്ളോട് പോയിരിക്കാം, നിനക്കിഷ്ടമുള്ളത് തിന്നാം, എന്നിട്ട് അവസാനം ഇതാ ഹിസാബൊന്നുമില്ലാതെ വിചാരണയില്ലാതെ നീ മണ്ണായി പോകുന്നു. നീ എത്ര ഭാഗ്യവാൻ, നീ എത്ര ഭാഗ്യവാൻ. വദിത്തു, ഞാൻ കൊതിച്ചു പോകുന്നു, ഞാൻ കൊതിച്ചു പോകുന്നു. ഈ പക്ഷിയെ കണ്ടപ്പം, പാറി നടക്കുന്ന പക്ഷിയെ കണ്ടപ്പം, ഇഷ്ടമുള്ളത് തിന്നുന്ന പക്ഷിയെ കണ്ട സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊതിച്ചു പോയി. വദിത്തു അന്നീ കുൻതു ത്വായിറൻ മിസ്ലക, ഞാനും നിന്നെ പോലെ ഒരു പക്ഷിയായിരുന്നുവെങ്കിൽ. വിചാരണയില്ല, വിചാരണ നേരിടണ്ടല്ലോ, ആ പേടിയാണ് പരലോകത്തെ പേടിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഹിസാബിനെ പേടിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? പുരുഷന്മാരിൽ ഒന്നാമതായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ച മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഖലീഫത്തുർ റസൂൽ, റസൂലിന്റെ പിൻഗാമി എന്ന് പേര് കിട്ടിയിട്ടുള്ള മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുന്ന അത്ര സമയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടിട്ടുള്ള, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ട കൂട്ടുകാരനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പ്രവാചകന്റെ കണ്ണുകളിൽ കൺകുളിർമയായി ജീവിച്ചിട്ടുള്ള മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരു ലേശം പോലും പ്രവാചകന്റെ നുബുവ്വത്തിനെ സംശയിക്കാത്ത മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അബൂബക്കർ റളിയല്ലാഹുവിന്റെ സത്യപ്പെടുത്തുന്നതിനെ കുറിച്ചിട്ട് അത് കണ്ട സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ വിളിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അബൂബക്കർ താങ്കൾ സിദ്ദീഖാണ്, താങ്കൾ സിദ്ദീഖാണ്. ഇത്രത്തോളം നബുവ്വത്തിനെ സത്യപ്പെടുത്തിയ ഒരു മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ കൂട്ടത്തിൽ വേറില്ല. അത്രത്തോളം സത്യപ്പെടുത്തിയിട്ടുള്ള സിദ്ദീഖ് എന്ന് പേര് കിട്ടിയിട്ടുള്ള, സിദ്ദീഖ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് വിളിച്ചിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അഹദു അശ്റത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് വാഗ്ദാനം നൽകപ്പെട്ട 10 സ്വഹാബക്കളിൽ അഹദ് ഒന്നാമത്തെ വ്യക്തിയായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേടിയാണ്, ബേജാറാണ്, പേടിയാണ്. പരലോകത്തെ കുറിച്ച് ചിന്തിച്ചപ്പോ അതിന്റെ വിഭവങ്ങൾ കുറഞ്ഞു പോകുമെന്ന് ആലോചിച്ച, അതിന്റെ വിഭവങ്ങൾ കുറഞ്ഞു പോകുമെന്ന് ആലോചിച്ച ആ ഹിസാബിനെ പേടിച്ചിട്ടുള്ള ഒരു വർത്തമാനമാണ്. ഒരു പക്ഷിയായിരുന്ന ഹിസാബിനെ നീ നോക്കണ്ടല്ലോ. ഹിസാബിനെ കുറിച്ച് നമ്മളാരെങ്കിലും ചിന്തിച്ചോ? നമ്മളാരെങ്കിലും പരലോകത്തെ കുറിച്ച് ചിന്തിച്ചോ? അലി റളിയല്ലാഹുവിന്റെ ഒരു ഉപദേശം കാണാം. എന്താണ് ആ ഉപദേശം? നമുക്കൊക്കെ ബാധ്യതയാണ്. ഇർത്തഹലത്ത് ദുനിയാ വഹിയ മുദ്ബിറത്തുൻ. ഏ മനുഷ്യ, ഈ ജീവിതം നമ്മിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കട്ടോ, അകന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. വർത്തഹലത്തിൽ ആഖിറത്ത് വഹിയ മുഖ്ബിലത്തുൻ. എന്നാ പരലോകം നമ്മിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാം. ഈ ഐഹിക ജീവിതം നമ്മിൽ നിന്ന് അകന്നു പോവുകയാണ്, എന്നാ പരലോകം നമ്മിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലികുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂനൻ. ഈ പരലോകത്തിനും ഈ ദുനിയാവിനും ഇതിന് രണ്ടിനും മക്കളുണ്ട് കേട്ടോ, രണ്ടിനും മക്കളുണ്ട്. ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ. പക്ഷെ നിങ്ങൾ ഏത് മക്കളാണ് ആകേണ്ടത്? നിങ്ങൾ പരലോകത്തിന്റെ മക്കളാകണം കേട്ടോ. വലാ തകൂനു മിൻ അബ്നാഇ ദുനിയാ, ദുനിയാവിന്റെ മക്കൾ നിങ്ങൾ ആയിത്തീരരുത് കേട്ടോ. ഫഇന്നൽ യൗം അമലുൻ വലാ ഹിസാബുൻ. ഇന്ന് ഹിസാബില്ല, ഇന്ന് വിചാരണയില്ല, ഇവിടെ വിചാരണയില്ല. ഇന്ന് അമലിന്റെ ആളുകളാണ്, അമലുകൾ ചെയ്യേണ്ട സമയങ്ങളാണ്. എന്നാൽ വഅദൻ, നാളെ ഹിസാബുൻ വലാ അമലുൻ, നാളെ വിചാരണയുള്ളൂ, അമലില്ലട്ടോ. നാളെ വിചാരണയുള്ളൂ, അമലില്ലട്ടോ. സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കുക, നാളേക്ക് വേണ്ടി ദുനിയാവിൽ നമ്മൾ പണിയെടുക്കണം, നമ്മൾ ചെയ്യണം. കാലങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർക്കും അല്ലാഹു തആല നിശ്ചയിച്ച ഒരു സമയമുണ്ട്. ആ സമയം അതിനെ തീർന്നുകൊണ്ടിരിക്കാം. അതിന്റെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അമലുകൾ വർദ്ധിപ്പിക്കണം. മഹാനായ ഇമാം അൽ ഹസൻ ബസ്രി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, യാ ഇബ്നു ആദം, ഏ മനുഷ്യപുത്ര, ഏ മനുഷ്യപുത്ര, ഇന്നമാ അൻത അയ്യാം, നീ എന്താണ്? നീ എന്നത് കുറച്ച് ദിവസങ്ങളുടെ സമാഹരണമാണ്, കുറച്ച് ദിവസങ്ങളാണ് നീ. എന്ത്? ഫൈദാ ദഹബ യൗമൻ, ആ ദിവസങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ദിവസം കഴിഞ്ഞു പോയാൽ, ദഹബ ബഅ്ദുക, ഓരോ ദിവസം കഴിയുമ്പോഴും നിന്റെ ഒരു ഭാഗം അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിന്റെ ഒരു ഭാഗം ഇങ്ങനെ അടർന്നു വീണുകൊണ്ടിരിക്കട്ടോ. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ. നമ്മുടെ സമയങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമയങ്ങൾ ഈ ദുനിയാവ് നമുക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മരണം നമ്മിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പരലോകത്തേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ഈ സമയത്ത് നാളേക്ക് വേണ്ടിയിട്ട് പണിയെടുക്കാൻ, ഇബാദത്ത് ചെയ്യാൻ, അമലുകൾ ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.